നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഷോപ്പിംഗ് വ്ലോഗാണ്. അപ്പം ഞാൻ ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്തോളം നാട്ടിൽ ലീവിന് പോവുകയാണ്. അപ്പം ഞാൻ തനിച്ചാണ് പോകുന്നത്. അപ്പം നാട്ടിലേക്ക് പോകുമ്പം കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ ഒരു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ 3-4 ദിവസത്തെ വീഡിയോ ഒന്നിച്ച് മിക്സ് ചെയ്ത് ഇട്ടതാണ്. കാരണം നമ്മൾ ഇത് കുറേശ്ശെ കുറേശ്ശെ വാങ്ങി വെച്ചതാണ് ഓരോരോ ഐറ്റംസ്. ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, ഉള്ള ഐറ്റംസ് തന്നെ നമ്മൾ കയ്യിൽ എപ്പോഴാണോ നമുക്കിങ്ങനെ മാസത്തിൽ സാലറി കിട്ടുമ്പോൾ കുറച്ച് വാങ്ങി വെക്കും, പിന്നെ അടുത്ത മാസം സാലറി കിട്ടുമ്പോൾ കുറച്ച് വാങ്ങി വെക്കും, അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വാങ്ങി വെച്ചതാണ്. അപ്പം നമ്മൾ ഏത് ഷോപ്പിങ്ങിന് പോവുകയാണെങ്കിലും ഞങ്ങൾ ഫസ്റ്റായിട്ട് പോകുന്നത് തന്നെ നമ്മുടെ പോർട്ട് ലൂയിസ് മാർക്കറ്റിലാണ്. അവിടെ കണ്ടിട്ടുള്ള ഒരു ഇതാണ് നമ്മുടെ ഹാർട്ട് ഷേപ്പിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ലവേഴ്സും പിന്നെ കപ്പിൾസൊക്കെ ഇങ്ങനെ ലോക്കിട്ട് വെക്കുന്ന പല ഫോറിൻ കൺട്രിയിലും കണ്ടിട്ടുണ്ട്, അതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളതൊക്കെ ഇങ്ങനെ നോക്കി നമ്മുടെ അവിടെ തന്നെയുള്ളൊരു ഷോപ്പിംഗ് മോളുണ്ട്, അവിടെ നിന്നാണ് കുറച്ച് ചെറിയ ചെറിയ കമ്മലും അതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരുപാടൊന്നും വാങ്ങിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്ലൈറ്റ് ഇറങ്ങുന്നത് തന്നെ ചെന്നൈയിലാണ്. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ നിന്ന് വാങ്ങിക്കുക, അവിടെ ആകുമ്പോൾ കുറച്ചൊന്ന് റേറ്റ് കുറവുണ്ടാകും, പിന്നെ നമുക്ക് മൗറീഷ്യസിൽ കിട്ടുന്ന എന്താണോ അത് മാത്രം വാങ്ങുക എന്നുള്ള പ്ലാനിലാണ് നമ്മൾ ഷോപ്പിങ്ങൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ പ്രത്യേകിച്ച് അങ്ങനെ കൊണ്ടുപോകാനായിട്ടൊന്നും അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഈ ഫ്രിഡ്ജിൽ വെക്കുന്ന മാഗ്നറ്റ് ടൈപ്പില്ല, അങ്ങനത്തതൊക്കെയാണ്. അപ്പോൾ അത് ഒന്ന് രണ്ടെണ്ണം വാങ്ങിച്ചു, അല്ലാതെ വേറൊന്നും അങ്ങനെ വാങ്ങിയിട്ടില്ല. പിന്നെ എന്താ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കുറച്ച് ഐറ്റംസ് അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്തിനാണ് ഞാൻ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷം ആവുന്ന സമയത്ത് നമുക്ക് പൂജയും പിന്നെ ബലിയിടുന്ന അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് മാത്രമേ ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇതൊരു എമർജൻസിയും പിന്നെ ഒരു അത്യാവശ്യ കാര്യമായതുകൊണ്ട് ഞാൻ പിന്നെ ലീവും ചോദിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഒരു മാസം ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസം തികച്ചില്ല. കാരണം നമ്മൾ ട്രാവലിംഗ് ഒക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ നിൽക്കാനൊരു 20 ദിവസമൊക്കെ കിട്ടുള്ളൂ. പിന്നെ അതും കുറേ ബിസിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകും. അപ്പം നമ്മൾ ഇവിടുന്ന് പോർട്ട് ലൂയിസിൽ നിന്ന് കുറച്ച് സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു ക്യൂട്ടായിട്ട് തോന്നി. അതേപോലെ തന്നെ ഹോൾസെയിൽ ഷോപ്പിൽ നിന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വിലക്കുറവിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് കമ്മലും കാര്യങ്ങളും അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഞാനെല്ലാം ഇതിൻ്റെ അവസാനം വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഞാൻ ഈ വീഡിയോൻ്റെ വോയിസ് ഓവർ കൊടുക്കുന്നത് ഞാൻ എൻ്റെ വീട്ടിൽ എത്തിയതിന് ശേഷമാണ് കേട്ടോ. അപ്പം ഞാനിവിടെ വീട്ടിലെത്തിയ അന്ന് തന്നെ നന്നായിട്ട് കോൾഡൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം സൗണ്ടൊക്കെ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. കോൾഡ് മാറിയിട്ടുണ്ട്, പക്ഷെ ആ സൗണ്ട് അന്ന് അങ്ങനെ ശരിയായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെ കണ്ടിന്യൂ ആയി പോകുന്നു. ഒരു 1 വീക്കായി ഞാനിവിടെ എത്തിയിട്ട്, എന്നാലും ആ ഒരു കോൾഡ് വന്നതിന് ശേഷമുള്ള സൗണ്ട് ഇതുവരെ തിരിച്ച് കിട്ടിയിട്ടില്ല. അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ അതൊക്കെ വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ മഞ്ജൂസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പുണ്ട്. അത് മൗറീഷ്യസിൽ ഫേമസ് ആയിട്ടുള്ളൊരിതാണ് കേട്ടോ. ഒരുവിധം എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് പിന്നെ കുറച്ച് ഈ പെർഫ്യൂമും കാര്യങ്ങളൊക്കെ വാങ്ങാം എന്നുള്ള പ്ലാനിലാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് അവിടുത്തെ ഒന്നും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നത് നമ്മുടെ ഈ നെക്ക് പില്ലോ എന്നാണ് പറയാൻ തോന്നുന്നു. നമ്മൾ ഈ ഉറങ്ങുന്ന സമയത്ത് ഫ്ലൈറ്റിലൊക്കെ പോകുമ്പം കഴുത്തിൽ വെക്കുന്ന പില്ലോ ഇല്ലേ, അത് വാങ്ങണമെന്ന് വിചാരിച്ചിട്ടാണ് മെയിനായിട്ട് ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അത് വാങ്ങിച്ചു. പിന്നെ ചെറിയൊരു ഹെയർ ബൺ പോലത്തെ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് കുറച്ച് ഇയറിങ്സും ചെയിനൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പിലേക്കായിരുന്നു. ഇവിടെ നല്ല വെറൈറ്റി കളക്ഷൻ ഇയറിങ്സിൻ്റെ ആണെങ്കിലും ചെയിനാണെങ്കിലും പിന്നെ ബ്രേസ്ലെറ്റ് ആണെങ്കിലും ഒക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ചെന്നപ്പോൾ തന്നെ എനിക്ക് കണ്ടത് ഈ ഒരു കമ്മലാണ്. ഇത് പെയറാണ്, പക്ഷേ രണ്ടും രണ്ട് ഡിസൈനാണ്. അത് നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ അത് പെയറാണെന്നുള്ളത്. എനിക്ക് കണ്ടപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ചിന്തിച്ചു, അത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് മാറിപ്പോയതാണെന്ന് ആരെങ്കിലും വിചാരിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. പിന്നെ അത് തന്നെ എടുത്തു കേട്ടോ. ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചാൽ അത് തന്നെ എടുത്തു. അതിനെത്ര 100ഓ 120ഓ അങ്ങനെ എന്തോ ആയിരുന്നു. പിന്നെ അല്ലാതെ ഒരു 2-3 കമ്മൽ അതും എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ ജ്വല്ലറി ആക്സസറീസിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളതാണ് ഈ ഇയറിങ്സ്. അതും സ്മോൾ ടൈപ്പ് ഒന്നുമല്ല, കുറച്ച് ബിഗ് ആയിട്ടുള്ളതിനോട് തന്നെയാണ് താല്പര്യം. ഇപ്പം വല്ലാതെ അഡിക്റ്റ് ആയിട്ടുണ്ട് ഇയറിങ്സിനോട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുറച്ച് ചെയിനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞാൻ അതിനായിട്ട് വീഡിയോ എടുത്താൽ.
ആ കടയിൽ നിന്ന് ഒന്ന് രണ്ട് ഐറ്റംസും കൂടെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വന്നു. വരുന്ന വഴിക്കാണ് ഈ ചേട്ടൻ ഇവിടെ ഇരുന്നിട്ട് ഏത് ഇൻസ്ട്രുമെൻസാണെന്നറിയില്ല, എന്തോന്ന് വായിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. അപ്പോൾ കുറച്ച് നേരം അത് കേട്ടിരുന്നു. പിന്നെ ഞങ്ങൾ എപ്പോഴത്തെയും പോലെ തന്നെ ഫുഡ് ഒന്നെങ്കിൽ ചിക്കൻ ബിരിയാണി ആയിരിക്കും, അല്ലെങ്കിൽ ഫ്രൈഡ് റൈസ് ആയിരിക്കും. അപ്പോൾ എനിക്ക് ഇവിടുത്തെ ചിക്കൻ ബിരിയാണിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ഏട്ടന് ഈ കടയത്തെ ചിക്കൻ ബിരിയാണി ഇഷ്ടമാണ്. അപ്പോൾ ഏട്ടൻ ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു, പിന്നെ ഞാൻ ഫ്രൈഡ് റൈസും വാങ്ങിച്ചു. ഞാൻ മിക്കപ്പോഴും ഫ്രൈഡ് റൈസ് തന്നെയാണ് വാങ്ങാറുള്ളത്. നമ്മളെ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് കഴിക്കാനുണ്ടാകും. പക്ഷേ മൗറീഷ്യസിൽ ഓപ്ഷൻസ് ഒരുപാടുണ്ട്, ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഓപ്ഷൻസ് ഒരുപാടുണ്ട്. പക്ഷേ എനിക്ക് ഈ മറ്റ് ന്യൂഡിൽസ് അങ്ങനത്തേനോടൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒന്നെങ്കിൽ ചിക്കൻ ബിരിയാണി ആയിരിക്കും, അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈഡ് റൈസ് ആയിരിക്കും. ഇതിലേതെങ്കിലും ഒന്നാണ് സ്ഥിരം വാങ്ങാറുള്ളത്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. പിന്നെ കുറച്ചൊന്നും വാങ്ങാനൊന്നും നിന്നിട്ടില്ല. പിന്നെ ഇത് മൂന്നാമത്തെ ദിവസമാണ്. ഇത് കുറേ, അതായത് നമ്മൾ വരുന്നതിൻ്റെ ഒരു 2-3 ഡേയ്സ് മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പം ഇത് മോക്കയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ മോക്കയിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നേരെ പോർട്ട് ലൂയിസിലേക്ക് പോണ വഴിക്ക് എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ മോക്കയിലുള്ളൊരു ഷോപ്പിംഗ് മോളാണിത്. അപ്പം ഇവിടെ വന്നിട്ട് ഒരുപാടൊന്നുമില്ല, ഞാൻ ചുമ്മാ അങ്ങനെ ഇതിൻ്റെ അകത്തുള്ളൊരു ഷോപ്പിൽ കയറിയിട്ട് എനിക്ക് വേണ്ടതുണ്ടോ നോക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പം പ്രത്യേകിച്ചൊന്നും കിട്ടിയിട്ടില്ല. ഞാനൊരു പെർഫ്യൂം മാത്രം വാങ്ങിയിട്ട് അങ്ങനെ പോർട്ട് ലൂയിസിലോട്ട് പോയി. പിന്നെ അവിടെ നിന്ന് ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ ഐറ്റംസാണ് വാങ്ങിയിട്ടുള്ളതെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്, നമ്മുടെ ട്രാവലിങ്ങിൻ്റെയും പിന്നെ പാക്കിങ്ങിൻ്റെയും അല്ലാതെയൊക്കെ ആയിട്ട് കുറേ വീഡിയോസ് വരുന്നുണ്ട്. അപ്പം ഞാൻ അതിൽ നമ്മുടെ എന്താണ് വാങ്ങിയിട്ടുള്ളത് എന്നുള്ളതൊക്കെ കാണിച്ചു തരാം. ഈ ഒരു ഷോപ്പിംഗ് മോളിൻ്റെ ചുറ്റുവട്ടത്തായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. കുറേ മൗണ്ടനും പിന്നെ നല്ല നല്ല റോഡൊക്കെ ആയിട്ട് അടിപൊളിയാണ് കാണാൻ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് നേരെ പോർട്ട് ലൂയിസിലോട്ട് പോയി. അവിടുന്ന് കുറച്ച് വെജിറ്റബിൾസും പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിട്ട് നേരെ വീട്ടിലോട്ട് പോയി. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.